ജനാധിപത്യത്തിന്റെ നാലാമത്തെ പില്ലർ എന്ന നിലയിൽ മാധ്യമങ്ങളെ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ മാധ്യമങ്ങൾ നിഷ്പക്ഷമാണെങ്കിൽ മാത്രമേ ഈ ഒരു വിശേഷണം യോജിച്ചു പോവുകയുള്ളൂ. ഈ നിഷ്പക്ഷത ഒരു തരത്തിൽ മാധ്യമങ്ങൾക്ക് അസാധ്യവുമാണ്, പ്രത്യേകിച്ച് ഇലക്ഷൻ നടക്കുന്ന അവസരങ്ങളിൽ. കേരളം മറ്റൊരു നിയമസഭാ ഇലക്ഷനിലേക്ക് അടുക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷത്തിനൊപ്പം എത്ര ചാനലുകളുണ്ട് എന്നതാണ് ചോദ്യം. ഒപ്പം ഏറ്റവും അധികം മാധ്യമ പിന്തുണ ലഭിക്കുന്ന മുന്നണി ഏതെന്നും നോക്കാം. രാഷ്ട്രീയമായ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലും രാഷ്ട്രീയ വാക്യങ്ങൾ മെനഞ്ഞെടുക്കുന്നതിലും അനുകൂല തരംഗവും പ്രതികൂല തരംഗവും ഉണ്ടാക്കിയെടുക്കുന്നതിലും വാർത്താ ചാനലുകൾ വലിയ രീതിയിൽ ഇടപെടുന്നുണ്ട്. ചർച്ചകളിലൂടെയും തലക്കെട്ടുകളിലൂടെയും പാനൽ താല്പര്യങ്ങളിലൂടെയും തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളിലൂടെയുമാണ് പാനലിന്റെ ചായ്വ് എങ്ങോട്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ വലിയൊരു പങ്ക് ജനങ്ങളുടെയും രാഷ്ട്രീയ കാഴ്ചപ്പാടിനെയും നേതൃത്വത്തിന് യോഗ്യതയാക്കാണെന്ന ചിന്താഗതിയെയും രൂപപ്പെടുത്തിയെടുക്കുവാൻ വാർത്താ ചാനലുകൾക്ക് കഴിയുന്നുണ്ട്. കേരളത്തിൽ മൂന്ന് മുന്നണികളാണ് മത്സരരംഗത്ത് ഉള്ളത്: LDF, UDF, NDA. ഇവിടെ ഏത് പാർട്ടിയാണ് ശരിയെന്നും ആര് തെറ്റെന്നും ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ പൊതുജനങ്ങളെ സ്വാധീനിക്കുവാൻ കഴിയുന്ന വാർത്താ ചാനലുകളുടെ പിന്തുണ കൂടുതൽ ലഭിക്കുന്ന മുന്നണി ഏതാണെന്ന് നോക്കാം. കേരളത്തിൽ പേരെടുത്തു പറയുവാൻ കഴിയുന്ന 13 ബ്രോഡ്കാസ്റ്റിംഗ് വാർത്താ ചാനലുകളുണ്ട്. Asianet News, 24 News, Mathrubhumi News, Reporter TV, Manorama News, Media One TV, News 18 Kerala, News Malayalam, Kairali News, Janam TV, Jaihind TV, Kaumudi TV, DD Malayalam. 14-ാമത്തെ ചാനലായി big TV news 24-ഉം ഇന്നലെ ലോഞ്ച് ചെയ്തു. ഇന്ന് പൊതുജനങ്ങളുടെ വിലയിരുത്തൽ നോക്കുമ്പോൾ ഓരോ മുന്നണികൾക്കും ഒപ്പം ഏതൊക്കെ ചാനലുകൾ നിൽക്കുന്നുവെന്ന് പരിശോധിക്കാം. കേരളത്തിലെ ഭരണപക്ഷമായ LDFിനൊപ്പം നിലപാട് കൊണ്ട് തന്നെ നിൽക്കുന്ന മൂന്ന് ചാനലുകൾ കൈരളി ടിവിയും റിപ്പോർട്ടർ ടിവിയും ന്യൂസ് മലയാളവുമുണ്ട്. 24 ന്യൂസും മാതൃഭൂമി ന്യൂസും നിഷ്പക്ഷമെന്ന് കാണിക്കുന്നുവെങ്കിലും അവരുടെ ടോപ്പിക് സെലക്ഷനിലും എഡിറ്റോറിയൽ ലീനിയേജിലും LDFിന് പോറലേൽക്കാതെ സംരക്ഷിക്കുന്നതായി പബ്ലിക് വ്യൂവിൽ നിന്ന് കാണുവാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ നിലവിലെ ഭരണപക്ഷമായ LDFിനൊപ്പം 5 ചാനലുകൾ നിലകൊള്ളുന്നുണ്ട്. അടുത്തത് കേരളത്തിലെ NDAക്കൊപ്പം നിൽക്കുന്ന ചാനലുകളാണ്. ജനം TV പ്രഖ്യാപിതമായി NDA അനുകൂല ചാനലാണ്. കൗമുദി TV, news 18 Kerala എന്നിവ NDAക്ക് പോറലേൽക്കാത്ത രീതിയിൽ നിലപാടുകളും തലക്കെട്ടുകളും നൽകി വരുന്നു. DD Malayalam അല്ലെങ്കിൽ ദൂരദർശൻ ചാനൽ കേന്ദ്ര സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ സർക്കാർ പോളിസികളെ എക്സ്പോസ് ചെയ്യുന്നുവെങ്കിലും NDA അനുകൂല ചാനൽ എന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ 3 ചാനലുകളാണ് NDAക്കൊപ്പം കേരളത്തിൽ നിലകൊള്ളുന്നത്. ഇനി കേരളത്തിലെ പ്രതിപക്ഷം എന്ന നിലയിൽ UDF അധികാരത്തിൽ വരുമെന്ന് പ്രതീക്ഷ വയ്ക്കുമ്പോൾ എത്ര ചാനലുകൾ UDFിനൊപ്പമുണ്ട്? കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷത്ത് തുടരുന്ന UDFിന് പരിമിതമായ മാധ്യമ പിന്തുണയെ ലഭിക്കുന്നുള്ളൂ. ജയ്ഹിന്ദ് TV UDFിനെ നിലപാട് കൊണ്ട് പിന്തുണയ്ക്കുന്ന ചാനലാണ്. UDFിനെ പിന്തുണയ്ക്കുന്ന രീതിയിൽ നിലവിൽ മനോരമ ന്യൂസും മീഡിയ വൺ TVയും നിലകൊള്ളുന്നതായി കാണാം. LDFിന് ലഭിക്കുന്ന മാധ്യമ പിന്തുണ വെച്ച് നോക്കുമ്പോൾ UDFിന് കുറവാണ്. എതിർപക്ഷത്ത് കൂടുതൽ മാധ്യമങ്ങൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ അസ്വസ്ഥത ഉണ്ടാകുന്ന ചോദ്യങ്ങളെയാണ് UDFിന് കൂടുതലായി അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഈ വീഡിയോയിൽ ഇതുവരെ ചാനലുകളുടെ രാഷ്ട്രീയ ചായ്വ് പറഞ്ഞത് കൃത്യമായ ഒരു അംഗീകൃത ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ അല്ല എന്ന് പറയട്ടെ. അതുമാത്രമല്ല, എല്ലാ കാര്യത്തിലും എന്നും ഈ മാധ്യമങ്ങൾ പറയപ്പെട്ട മുന്നണികളെ പിന്തുണയ്ക്കുന്നുവെന്നും ഞാൻ പറഞ്ഞു വെക്കുന്നില്ല.
എന്നാൽ ഇലക്ഷൻ എടുക്കുന്ന ഈ സമയത്ത് ചാനലുകൾ അവരുടെ തലക്കെട്ടുകൾ നൽകുന്നതിന്റെയും ചർച്ചകൾ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളുടെയും എഡിറ്റോറിയൽ ഡെസ്കിൽ നിന്നുള്ള അവതരണങ്ങളുടെയും ചിലതൊക്കെ മൂടി വയ്ക്കുവാനും ചിലതൊക്കെ വികാരമായി എക്സ്പോസ് ചെയ്യാനുമുള്ള ശ്രമത്തിന്റെയും അടിസ്ഥാനത്തിൽ പ്രത്യക്ഷമായി പ്രകടമാകുന്ന രാഷ്ട്രീയ ചായ്വാണ് പങ്കുവച്ചത്. ഓരോ ദിവസവും നിരവധി വിഷയങ്ങൾ വാർത്തകളായി എത്താറുണ്ട്. എന്നാൽ അവയിൽ പ്രാധാന്യം നൽകി ചർച്ച ചെയ്യുവാൻ ഓരോ ചാനലുകളും തിരഞ്ഞെടുക്കുന്നത് വ്യത്യസ്തമായ വിഷയങ്ങളാണ്. ഈ തെരഞ്ഞെടുപ്പിലൂടെ ഈ മുന്നണി ചായ്വ് വ്യക്തമായി അറിയുവാൻ കഴിയും. ഇനി ഓരോ മുന്നണിയെയും ആക്രമിക്കുന്ന ചാനലുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. എതിർപക്ഷത്ത് നൽകുന്ന പാർട്ടിയെ അല്ലെങ്കിൽ മുന്നണിയെ ആക്രമിക്കുവാൻ കിട്ടുന്ന ഒരു വിഷയവും അവർ പാഴാക്കില്ല. അത്തരം വിഷയം കിട്ടിയില്ലെങ്കിൽ ചില വിഷയങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യും. റിപ്പോർട്ടർമാരെ ഉപയോഗിച്ച് രാഷ്ട്രീയ നേതാക്കളെ അസ്വസ്ഥരാക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കും. ഓരോ മുന്നണിയെയും ആക്രമിക്കുന്ന ചാനൽ ഏതൊക്കെയെന്ന് പേരെടുത്ത് പറയുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ എണ്ണം പറയാം. നിലവിലെ സാഹചര്യത്തിൽ LDFനെ ആക്രമിക്കുവാൻ രംഗത്തുള്ളത് 3 ചാനലുകൾ, UDFനെ ആക്രമിക്കുവാൻ രംഗത്തുള്ളത് 5 ചാനലുകൾ, NDA ആക്രമിക്കുവാൻ കേരളത്തിലുള്ളത് 4 ചാനലുകൾ. പ്രേക്ഷകർക്ക് ഈ കാര്യത്തിൽ വിലയിരുത്തലുകളോ വിയോജിപ്പോ യോജിപ്പോ ഉണ്ടെങ്കിൽ അത് കമന്റിലൂടെ പങ്കുവയ്ക്കാം. ചില ചാനലുകൾ നുണ പറയുന്നുവെന്നും ചില ചാനലുകൾ സത്യം പറയുന്നുവെന്നും ചിലർ തെറ്റെന്നും ചിലർ ശരിയെന്നും ഞാനിവിടെ പറയുന്നില്ല. ഞാനിവിടെ പറഞ്ഞ രാഷ്ട്രീയ ചായ്വ് ഓരോ ചാനലുകൾക്കും അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അസത്യമായിരിക്കും. എന്നാൽ ഇത് പുറത്തു നിന്നുള്ള അവലോകനം മാത്രമാണ്. ഓരോ ചാനലുകൾക്കും അവരുടേതായ സത്യങ്ങളുണ്ട്, ശരിയുണ്ട്. അതുകൊണ്ട് തന്നെ ആരും തെറ്റല്ല, പബ്ലിക്കാണ് അവരിൽ തെറ്റ് കണ്ടെത്തുന്നത്. കേരളത്തിലെ നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ പ്രതിപക്ഷത്തിന് ലഭിക്കുന്നതിനേക്കാൾ അനുകൂലമായ സാഹചര്യം മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഭരണപക്ഷത്തിന് ലഭിക്കുന്നുണ്ട്. നമ്മുടെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിലപാടുകളും മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന പല നിലപാടുകളും ജനാധിപത്യം ഇന്നും ശക്തമായി നിലനിൽക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഇന്ന് കേരളത്തിൽ മലയാളികൾ കൂടുതൽ യൂട്യൂബിൽ നിന്ന് വാർത്തകൾ കേൾക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്രോഡ്കാസ്റ്റ് ചാനലുകൾ ഇവിടെ സ്വാധീനം പുലർത്തുന്നുവെങ്കിലും അതിലധികം വ്യൂവർഷിപ്പ് നേടുവാൻ നിരവധി യൂട്യൂബ് വാർത്താ മാധ്യമങ്ങൾ കഴിയുന്നുണ്ട്. കേരളത്തിലാകെ 3 കോടി ജനങ്ങളുള്ളപ്പോൾ ഇതിൽ 50 ലക്ഷം മുതൽ 1 കോടി ജനങ്ങളിലേക്ക് വരെ വാർത്ത എത്തിക്കുവാൻ ഈ യൂട്യൂബ് ചാനലുകൾക്ക് കഴിയുന്നുണ്ട്. ഇലക്ഷൻ അടുക്കുന്ന സമയത്തും ഈ യൂട്യൂബ് വാർത്താ മാധ്യമങ്ങൾ സമൂഹത്തിൽ നിലപാടുകൾ രൂപീകരിക്കുവാനും രാഷ്ട്രീയ ചിന്താഗതി രൂപപ്പെടുത്തുവാനും വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ചിലരെ രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലാതാക്കുവാനും ചിലരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനും ഈ മാധ്യമങ്ങൾക്കെല്ലാം കഴിയുന്നുണ്ട്. ചില രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്തുവാനും അനുകൂല തരംഗമുണ്ടാക്കുവാനും ഇവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ കാഴ്ചപ്പാടുകളെ പൂർണ്ണമായി വിഴുങ്ങാതെ വിമർശനാത്മകമായി വിലയിരുത്തേണ്ട കടമ പൊതുജനങ്ങൾ എന്ന നിലയിൽ നമുക്കുണ്ട്.